ബീഹാറിന് പ്രത്യേക പദവി എന്നതായിരുന്നു ജെ ഡി യു ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം. എന്നാൽ മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റിലേക്ക് നോക്കിയിരുന്ന ജെ ഡി യുവിന് വലിയ നിരാശയാണ് ബജറ്റ് സമ്മാനിച്ചതും. ചില പദ്ധതികൾ നൽകി ബീഹാറിനെ സുഖിപ്പിച്ചത് മാറ്റി നിർത്തിയാൽ വലിയ ഗുണമൊന്നും ബജറ്റ് നൽകിയിട്ടില്ല എന്ന് വേണം കാണാൻ. ജെ ഡി യു എം പിമാരുടെ പിന്തുണയോടെയാണ് മോദി മൂന്നാമതും സർക്കാരുണ്ടാക്കിയത്. ബി ജെ പി കഴിഞ്ഞാൽ എൻ ഡി എ മുന്നണിയിലെ ഏറ്റവും ശക്തരായ പാർട്ടി എന്ന പദവിയിൽ ഇരിക്കുന്ന ജെ ഡി യുവിന് അവരുടെ സ്വന്തം തട്ടകത്തിൽ വലിയ പദ്ധതികൾ ഒന്നും തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്തത് അവരുടെ തോൽവിയായി തന്നെ കാണാൻ സാധിക്കും. ബജറ്റിൽ ബീഹാറിന്റെ കണ്ണിൽ പൊടിയിടുന്ന തന്ത്രമാണ് നിർമ്മല സീതാരാമൻ സ്വീകരിച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു എന്ന തോന്നലുണ്ടാക്കിയെങ്കിലും പഴയ പദ്ധതികൾ പലതും പൊടി തട്ടി എടുത്തതാണ് ബജറ്റിൽ അവതരിപ്പിച്ചെന്ന ആക്ഷേപം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. സർക്കാരിനെ കാത്തു സംരക്ഷിക്കുന്ന മുന്നണി ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ കിട്ടിയതൊന്നും അത്ര വലിയ സംഭവമാണെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ ബി ജെ പി അവഗണിച്ചില്ല എന്ന് കാണിക്കാൻ വേണ്ടി വൻകിട പദ്ധതികൾ പ്രഖ്യാപിച്ചു എന്ന പ്രചാരണമാണ് ജെ ഡി യു നടത്തിയിരിക്കുന്നത്. അതേസമയം കടുത്ത നിരാശയിലാണ് ജെ ഡി യു നേതാക്കൾ എന്നും കാണാൻ സാധിക്കും. ചില ഒളിയമ്പുകൾ ബി ജെ പിക്ക് നേരെ പ്രയോഗിച്ചാണ് എം പിമാരും നേതാക്കന്മാരും നിരാശ പ്രകടിപ്പിക്കുന്നതും. ബജറ്റിന് മുൻപ് പ്രത്യേക ബീഹാർ പാക്കേജ് തങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ജെ ഡി യു ദേശീയ വക്താവ് കെ സി ത്യാഗി പറഞ്ഞത്. ബജറ്റിന് മുന്നോടിയായി കേന്ദ്രത്തിൽ നിന്നും നല്ല പ്രത്യേക പാക്കേജ് പ്രതീക്ഷിക്കുന്നു. മെഡിക്കൽ കോളേജുകൾ, വിമാനത്താവളങ്ങൾ, മറ്റ് വികസന പദ്ധതികൾ എന്നിവയ്ക്കായി ഇതിനകം തന്നെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. വിവിധ വേദികളിൽ ഞങ്ങളുടെ ആവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിന് വലിയ മുന്നേറ്റം ആവശ്യമായ സമയത്തായിരുന്നു ബജറ്റുമായി കേന്ദ്ര സർക്കാർ എത്തുന്നത്. ബീഹാറിന്റെ ആവശ്യങ്ങളോട് കേന്ദ്രം ഊഷ്മളമായി പ്രതികരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ എന്നും ത്യാഗി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ബജറ്റ് അവതരണം പൂർത്തിയായതിനു പിന്നാലെ ജെ ഡി യു നേതാക്കൾ പൂർണ്ണമായും പ്രതിരോധത്തിലായി. പ്രതീക്ഷിച്ച പോലെ ധാരാളം വലിയ പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിൽ ഉണ്ടായിട്ടില്ല. ചില ഹൈവേകളുടെ വികസനം, വിമാനത്താവള വികസനം, പ്രത്യേക കേന്ദ്രങ്ങൾക്ക് മാത്രമായി ചില പാക്കേജുകൾ എന്നിങ്ങനെയായിരുന്നു ബീഹാറിന് കിട്ടിയത്. ബജറ്റിലെ അവഗണനയ്ക്ക് പിന്നാലെ കൻവാർ വിഷയത്തിലും ബി ജെ പി വിമർശിക്കാൻ ജെ ഡി യു ധൈര്യം കാട്ടിയിട്ടുണ്ട്. കാൻവാർ യാത്രയിലെ സുപ്രീം കോടതി വിധിയെക്കുറിച്ചാണ് ജെ ഡി യു പ്രതികരിച്ചത്. കാൻവാർ യാത്ര വഴിയിലെ ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ട് യു പി ഉത്തരാഖണ്ഡ് സർക്കാരുടെ ഉത്തരവുകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തത് തങ്ങളുടെ അവലോകനത്തെ അംഗീകരിക്കുകയാണെന്ന് ചെയ്തതെന്നും ജെ ഡി യു വ്യക്തമാക്കി. സാമുദായിക സൗഹാർദ്ദം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ നല്ല വിധിയാണ് കോടതി നൽകിയതെന്നും ബി ജെ പി സർക്കാരുകളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടും ജെ ഡി യു ചൂണ്ടിക്കാട്ടുന്നുണ്ട്.